നമസ്കാരം. കേരള പോലീസ് പച്ചവെളിച്ചം കണ്ടു തുടങ്ങി എന്ന് പറഞ്ഞിട്ട് കാലം കുറയായി. ഇപ്പോൾ അക്ഷര അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന രീതിയിലാണ് തിരുവോണ ദിവസത്തെ സംഭവങ്ങൾ നമ്മൾ കണ്ടത്.
അതെ അതെ ഉം.
കൊല്ലത്തല്ലേ?
അതെ, മുതുപ്പിലാക്കാട്ട്
കൊല്ലത്ത് മുതുപ്പിലാക്കാട് അവിടെ പൂക്കളം ഒരുക്കുന്നു. ആ പൂക്കളത്തിന് മുന്നിലായി ദേശസ്നേഹികളായ ഒരു കൂട്ടം ചെറുപ്പക്കാർ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു ഡിസൈൻ, ആ പ്രതീകാത്മകമായി അത് പൂക്കൾ ഉപയോഗിച്ചൊരു ഡിസൈൻ ഉണ്ടാക്കുന്നു.
പ്രതീകാത്മകമായിട്ട് ഒരു ഒരു ഡിസൈൻ,
നിമിഷ നേരം കൊണ്ട് പോലീസ് അവിടേക്ക് പാഞ്ഞെത്തുന്നു. അത് മാറ്റണം എന്ന് അവകാശപ്പെടുന്നു. ഇത് ഒരുക്കിയവർക്കെതിരെ എഫ് I R register ചെയ്ത് കേസെടുക്കുന്നു.
ഇരുപത്തഞ്ച് പേർക്കെതിരെ.
അതെ, സ്വന്തം നാട്ടിൽ, അതായത് കേരളത്തിൽ ഇനി മുതൽ അത്തപ്പൂക്കളം ഇടുന്നവർ ശ്രദ്ധിക്കുക, ജാഗ്രതയോടെ ഇട്ടില്ലെങ്കിൽ പോലീസ് എഫ് I R ഇട്ട് കേസെടുക്കുമെന്നാണ് ഈ ഒരു സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. അതും ദേശസ്നേഹം തെളിയിക്കുന്ന പ്രതീകാത്മകത പ്രകടിപ്പിച്ചതിൻ്റെ പേരിൽ. അപ്പോൾ സുസഞ്ജി, ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണ്? ഞാൻ ഈ ആമുഖത്തിൽ പറഞ്ഞതുപോലെ കേരള പോലീസ് പച്ച വെളിച്ചം കണ്ടു തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഒരു ആലങ്കാരികമായി അങ്ങനെ ഒരു പദപ്രയോഗം കഴിഞ്ഞ കുറേ നാളുകളായി സമൂഹ മാധ്യമങ്ങളുണ്ട്.
അതെ
അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്, അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും അതെ. ഇത് ചില ആളുകൾക്ക് ഇത് കണ്ടാൽ വിഷമമുണ്ടാകും, ചില ആളുകളുടെ വികാരം വ്രണപ്പെടും. ഇതാണ് ആ പോലീസുകാരൻ അവിടെ വന്ന് പറഞ്ഞത്. ഈ ഓപ്പറേഷൻ സിന്ദൂർ നമ്മുടെ ഭാരതത്തിന്റെ ഒരു അഭിമാന പദ്ധതിയാണ്, നമ്മുടെ സൈനിക നീക്കമാണ്.
അതെ, ഭാരതത്തിന്റെ ആത്മാഭിമാനത്തിന് മുറിവേറ്റതിനെതിരെ ഭാരതം നടത്തിയ വലിയ വലിയ സൈനിക നീക്കമാണ്.
ശക്തമായി തിരിച്ചടിച്ചതാണ്
അപ്പോൾ നമ്മുടെ ഈ ഇത് പാടില്ല എന്ന് പറയുന്നത് വഴി സത്യത്തിൽ അപമാനിക്കപ്പെടുന്നത് ആരാണ്? നമ്മുടെ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം ഒപ്പം നമ്മുടെ ധീരരായ സൈനികർ.
നമ്മുടെ നമ്മുടെ രാജ്യത്തെ.
ഇവർ രണ്ടുപേരെയും ഒരുപോലെ അപകീർത്തിപ്പെടുത്തുന്ന ഒരു സംഭവം തന്നെയാണ്. എന്തുകൊണ്ട് കേരള പോലീസ് ഇങ്ങനെ പെരുമാറുന്നു? കേരള പോലീസ് ആരുടെ ചട്ടുകമായിട്ടാണ് പ്രവർത്തിക്കുന്നത്? തുടങ്ങിയ രണ്ട് വലിയ വിഷയങ്ങളാണ് ഇതിലുള്ളത്. അത് തന്നെയാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്.
തീർച്ചയായിട്ടും അതെ. ഇത് കേരള പോലീസ് ആർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു? കേരള പോലീസ് മതപ്രീണനം നടത്തുന്നത് എന്തിനു വേണ്ടി? ഇവിടെ ഡിവൈഎഫ്ഐക്കാരും അതുപോലെ തന്നെ എസ് ഡി പിക്കാരും പറയുന്നതിന് അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സേനയാണോ കേരള പോലീസിൽ ഉള്ളത്? അല്ലെങ്കിൽ ഈ ഒരു നടപടി ഇപ്പോൾ പരാതി കിട്ടി എന്ന് തന്നെ വിചാരിക്കുക, അതിന് വ്യക്തമായ മറുപടി കൊടുക്കാൻ കേരള പോലീസിന് കഴിയും. അതിന് ഒരു സൈനിക നീക്കവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ അഭിമാനകരമായ വിജയകരമായ ഒരു സൈനിക നീക്കമാണ് ഉണ്ടായത്. അത് പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയും അതുപോലെയുള്ള മഹത് വ്യക്തികളടക്കം അവരുടെയൊക്കെ സമൂഹ മാധ്യമ പേജുകളിലുമൊക്കെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ആ സമയത്ത് ഈ ഒരു ചിത്രവും ഇതിന്റെ എംബ്ലവും ഒക്കെ തന്നെ കൃത്യമായി തന്നെ കൊടുത്തിരുന്നു. കാരണം രാജ്യത്തിന്റെ അഭിമാനമാണ്. ഒരു ഒരു രാജ്യത്തിന്റെ പ്രതീകാത്മകമായ ഒരു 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 നേട്ടം കൂടിയാണ്.
നേട്ടം കൂടിയാണ് നമ്മുടെ.
അതെ, ആ നേട്ടത്തെ അവതരിപ്പിക്കുന്ന ആ ഒരു ഓപ്പറേഷൻ സിന്ദൂർ അതിനെ അതിനെ അപമാനിച്ചു. സനോജി നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സൈനികരെ അപമാനിച്ചു, നമ്മുടെ സൈനിക ശക്തിയെ അപമാനിച്ചു.
രാഷ്ട്രത്തെ തന്നെ, രാഷ്ട്രത്തിന്റെ മൗലികതയെ തന്നെ അപ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഉണ്ടായത് ഈ ഒരു പൂക്കളം മായ്ക്കണം എന്ന് പറഞ്ഞതിലൂടെ. ആ ചെറുപ്പക്കാർ ചെയ്തത് എത്ര ദേശസ്നേഹപരമായ ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
ഒരു ഒരു പൂക്കളമുണ്ടാക്കി, അതിന് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട, നമ്മുടെ രാജ്യം അഭിമാനിക്കുന്ന ഒരു പദ്ധതിയുടെ ആ ഒരു ആകൃതിയിലും രൂപത്തിലും ഒരു പൂക്കളമുണ്ടാക്കി.
അല്ല, അല്ല, ഈ പൂക്കളം എന്ന് പറയുന്നത് അതൊരു കലാസൃഷ്ടിയാണല്ലേ?
അതെ
ഇപ്പൊ ഈ സിനിമയിൽ പറയുന്നത് പോലുള്ള ഒരു സർഗ വൈഭവ ഒക്കെ പ്രകടിപ്പിക്കാൻ പറ്റുന്ന ഇതിൽ ഈ പൂക്കളത്തിൽ തന്നെ എന്ത് വൈകൃതമാക്കുന്ന എന്തെല്ലാം ഡിസൈനുകൾ ഈ കാലത്ത് കാട്ടിക്കൂട്ടുന്നുണ്ട്.
അതെ
ഇപ്പോൾ ഒരു കാലത്ത് പൂക്കളങ്ങളിൽ നിറഞ്ഞിരുന്നത് ദൈവീക ചിത്രങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നെങ്കിൽ ഇന്നിപ്പോൾ അതിനെ വക്രീകരിച്ച് പല രീതിയിലേക്ക് മാറിയിരിക്കുന്നു. ആവശ്യമില്ലാത്ത പല എംബ്ലങ്ങളും സിനിമാ പേരുകളുടെ ഡിസൈൻസ് ഒക്കെ ഈ പൂക്കളത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ആ ഒരു സമയത്താണ് ഈ ഈ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ, ദേശ സ്നേഹികളായ ചെറുപ്പക്കാർ, ആ നാട്ടിലെ അവരുടെ പൂക്കളത്തിൽ സ്വന്തം നാടിൻ്റെ യശസ് ഉയർത്തിയ ഒരു ഓപ്പറേഷന്റെ പേര് പ്രതീകാത്മകമായി അവർ വരച്ചു കാട്ടിയത്.
അതെ,
അപ്പോൾ അതിനെതിരെ എന്തുകൊണ്ട് പോലീസ്, അതെ, ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ, ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ,
അതും ഒരു ക്ഷേത്രത്തിന്റെ മുന്നിൽ. അതിനകത്ത് ആർക്കാണ് മതവികാരം വ്രണപ്പെടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. മുതുപ്പിലാക്കാട്ട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഈ ഒരു ചെറുപ്പക്കാർ ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയ പൂക്കളം വരച്ചത്. മാത്രമല്ല, ഇതിലേറ്റവും രസകരമായ ഒരു കാര്യം കേൾക്കാനിടയായി, സത്യമാണോ എന്നറിയില്ല, ഇത് എതിർത്തവരിൽ ചില വിമുക്ത ഭടന്മാരുമുണ്ടത്രേ.
ഓ
അപ്പം ഇവരൊക്കെ സൈനിക സേവനം നടത്തിയത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ള കാര്യം കൂടി ഒന്ന് പരിശോധിക്കണം.
അതെ അതെ അതെ
ചില വിമുക്ത ഭടന്മാർ, പ്രായമുള്ള ആളുകൾ, അതെന്തിനാണ് അങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചത്രേ. ആ ചെറുപ്പക്കാർക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം വന്നത് അതുകൊണ്ടാണെന്ന് അവർ ചില മാധ്യമങ്ങളിലൊക്കെ ബൈറ്റൊക്കെ കൊടുത്തു. ആ വിമുക്ത ഭടന്മാർ, രാജ്യത്തിന് വേണ്ടി പോരാടി എന്ന് പറയപ്പെടുന്ന ഭടന്മാർ പോലും ഇതിനെ എതിര് നിന്നു എന്നുള്ളത്.
അല്ല, ഇത് ഇത് നിസ്സാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. നമ്മളിപ്പോൾ ഇപ്പൊ ഇപ്പൊ ചർച്ച കേൾക്കുന്നവർക്ക് ചിലർക്കെങ്കിലും ചോദിക്കാം, ഇതൊരു ചെറിയ വിഷയമല്ലേ, ഇതെന്തിനാ യവന്മാർ ഇത്രയും വലിയ ചർച്ചയാക്കുന്നതെന്നൊക്കെ തോന്നി ഇതിൻ്റെ താഴെ ചിലപ്പോൾ കമൻസും വന്നിരിക്കാം.
ഉം.
പക്ഷെ ഞങ്ങൾക്കിതൊരു വലിയ വിഷയം തന്നെയാണ്. കാര്യം നമ്മുടെ രാജ്യത്തെ നമ്മുടെ ധീരരായ സൈനികരെ അപമാനിക്കുന്ന രീതി ആണ് പോലീസ് അവിടെ പെരുമാറിയിരിക്കുന്നത്, അല്ലെങ്കിൽ പോലീസിന് പിന്നിൽ പ്രവർത്തിച്ചവർ അവരെ കൊണ്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത് ആ തരത്തിലാണ്. എന്തായാലും ഇത് വലിയ ഒരു ചിന്ത ഉണർത്തുന്ന കാര്യം തന്നെയാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഇപ്പോഴാണ് ഇങ്ങനെ കേട്ടുവരുന്നത്. ഇതൊന്നും കേട്ടുകേൾവിയില്ലാത്ത പോലും കാര്യങ്ങളാണ് അല്ലേ?
അതെ. ഉം.
ഏഹ് സ്വന്തം നാട്ടിലെ ഒരു ആഘോഷത്തിൽ പൂക്കളം ഒരുക്കുന്നതിൽ പോലും റെസ്ട്രിക്ഷൻസ് വരിക എന്ന് പറഞ്ഞാൽ അതിൽ പരം എന്ത് ഭീതിജനകമായ ഒരു അന്തരീക്ഷമാണ് നമുക്ക് സംജാതമാകുന്നത് ഇവിടെ.
അതെ, ഇത് ആർക്ക്, ഇത് ആരുടെ വികാരമാണ് വ്രണപ്പെട്ടത്? അപ്പോൾ ഇവർ ഇവർ ഇന്ത്യക്കാരല്ലേ, പാകിസ്ഥാൻകാരാണോ?
അതെ.
സംശയിച്ചു പോകും ആരായാലും.
അല്ല സുദർശൻ, ഇന്ത്യ പാകിസ്ഥാൻ മാച്ച് നടക്കുമ്പോൾ പാകിസ്ഥാൻ ജയിച്ചു പോയാൽ, അപൂർവമാണ് അവർ ജയിക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്, ജയിച്ചു പോയാൽ പച്ച ലഡു വിതരണം ചെയ്യുന്ന സ്ഥലമുണ്ട് കേരളത്തിൽ, ഇല്ലേ?
ഉം. ഉം. ഉണ്ട് ഉണ്ട്.
ഹമാസ് തീവ്രവാദികളെ ആനയുടെ ഗജ നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരന്മാരുടെ മസ്തകത്തിലേറ്റി എഴുന്നള്ളിച്ച നാട് സ്ഥലവുമുണ്ട് ഈ കേരളത്തിൽ.
അതെ അതെ.
അപ്പോഴൊന്നും ഈ വ്രണപ്പെടാത്ത മതവികാരമാണ് ഇപ്പോൾ ഒരു പൂക്കളത്തിൽ സ്വന്തം നാടിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആ ഒരു യശസ് ഉയർത്തുന്ന പേര് എഴുതി വച്ചപ്പോൾ, അതും പൂക്കൾ കൊണ്ട്, അവരവിടെ വേറെ കൃത്രിമമായ ചായപ്പൊടികളോ അല്ലെങ്കിൽ ഉപ്പോ, ഈ ഇടക്കാലത്തൊക്കെ ഇത് കണ്ടുവന്നിരുന്നു, ഈ കളർ ചേർത്ത ഉപ്പൊക്കെ പൂക്കളത്തിൽ കണ്ടുവന്നിരുന്നു.
ഒരു പൂക്കളം ഉണ്ടാക്കിയപ്പോൾ കളർ ചേർത്ത ഉപ്പ്.
പക്ഷെ അതൊക്കെ മാറി ഇപ്പോൾ വീണ്ടും പൂക്കളം തിരിച്ചു വരികയാണ്.
ഉം.
ആ ഒരു സമയത്താണ് ഈ ഒരു കാര്യം ഇത്തരത്തിൽ വളരെ മ്ലേച്ഛമായ ഒരു പ്രവൃത്തി കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു, അല്ലെങ്കിൽ ആ നാട്ടിലെ തന്നെ ഒരു വിഭാഗം ദേശവിരുദ്ധരായ ആൾക്കാരിൽ നിന്നുണ്ടാകുന്നു എന്നതുള്ളത് ഒരുപക്ഷെ കേരളത്തിനൊന്നാകെ അപമാനമായി മാറുകയാണ്.
പോലീസ് കേസെടുത്തു, അതാണ് എഫ് I R ഇട്ട് കേസെടുത്തു. അതിന് കേസെടുക്കാനും മാത്രമുള്ള എന്ത് വകുപ്പാണ് അതിനകത്തുള്ളത്? എന്താണ് മതവികാരം വ്രണപ്പെടുത്തിയെന്നോ സാമൂഹ്യ പ്രശ്നമുണ്ടാക്കിയെന്നോ പബ്ലിക് ന്യൂസൻസ് എന്നോ ഏത് വകുപ്പ് ചേർത്താണ് കേസെടുത്തതെന്ന് മനസ്സിലാകുന്നില്ല.
ഇല്ല, ഈ ഇത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റു ഭാഗങ്ങളിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ജനങ്ങൾ അവരെ വരവേൽക്കുന്നത് ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരുന്നു. ഒരു സ്ത്രീയുടെ ഒരു വൈറൽ വീഡിയോ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ആ സിന്ദൂരം നെറ്റിയിൽ കാണിച്ചിട്ട് പ്രധാനമന്ത്രിയെ സല്യൂട്ട് ചെയ്യുന്ന വീഡിയോ.
അതെ അതെ അതെ
ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വിദേശയാത്ര നടത്തിയപ്പോഴും അവിടെയും ഒരു സ്ത്രീ അദ്ദേഹത്തെ സല്യൂട്ട് ചെയ്യുന്ന ഒരു കാഴ്ച സമൂഹ മാധ്യമങ്ങളിൽ ഏറെ വൈറലായി മാറിയിരുന്നു.
അതെ അതെ
ആ ഒരു സമയത്താണ് നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ ഒരു ഓപ്പറേഷൻ പൂക്കളത്തിൽ എഴുതി വെച്ചു എന്ന് പറഞ്ഞ് എഫ് I R ഇട്ട് ആ ചെറുപ്പക്കാർക്കെതിരെ, രാജ്യ നമ്മുടെ യുവതലമുറയാണ് ഈ വഴി ഇവർ ഇത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ ദ്രോഹിക്കുന്നത്.
അതെ
രാജ്യസ്നേഹം വളർത്തിക്കൊണ്ട് വരേണ്ട നമ്മുടെ യുവതലമുറയാണ് ഇത്തരത്തിൽ കേസെടുത്തുകൊണ്ട് അവരെ എതിർക്കുന്നത്.
അതെ ഇത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനാവില്ല ഈ ഒരു നടപടി. ഈ ഒരു വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ മുഖ്യമന്ത്രി മറുപടി പറയണം. ഒരു രാജ്യത്തിന്റെ സംവിധാനത്തെ തന്നെ, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വിജയകരമായ അവസ്ഥയെ തന്നെ ചിത്രീകരിച്ചപ്പോൾ അതിനെതിരെ എഫ് I R ഇട്ട് കേസെടുത്ത് അത് മതവികാരം വ്രണപ്പെടുത്തി എന്നൊക്കെ പറയുന്ന ഇത്തരം താന്തോന്നിത്തരങ്ങൾ, തല്ലുകൊള്ളിത്തരങ്ങൾ, തെണ്ടിത്തരങ്ങൾ ഇതൊന്നും ഒരിക്കലും വച്ചു പൊറുപ്പിക്കാൻ പാടില്ല. എന്ത് കേരളം ഇന്ത്യയിലല്ലേ? കേരളം വേറെ രാജ്യമാണോ? കേരളം പണ്ട് കട്ടിങ് സൗത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പം ഈ തെക്കൻ സംസ്ഥാനങ്ങളൊക്കെ
അല്ല, ഇത് ആ കട്ടിംഗ് സൗത്തിന്റെയൊക്കെ തുടക്കം, അത് ആരൊക്കെയോ ചേർന്ന് എവിടെയൊക്കെ തുടങ്ങി വെക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇതിലൂടെ ഇപ്പോൾ പ്രതിഫലിക്കുന്നത്.
അതെ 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 അതെ
പക്ഷേ കേരള പോലീസിന് ഒന്നടങ്കം ഇത് വലിയ നാണക്കേടുണ്ടാക്കുകയാണ്. കാര്യം ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പോലീസ് ഞങ്ങൾക്ക് പുല്ലാണ്, ഇന്ത്യൻ സൈന്യമാണ് ഞങ്ങളുടെ ഉയിരും ഊർജവും എന്ന് പറഞ്ഞുള്ള പോസ്റ്റുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കാര്യം കേരള പോലീസിനെ ഇതിപ്പോൾ ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്, ഒരു പ്രദേശത്തെ പോലീസുകാരാണ് ഇത് ചെയ്തെങ്കിലും കേരള പോലീസിന് ഒന്നടങ്കം നാണക്കേടുണ്ടാക്കുന്ന സംഭവം തന്നെയാണ് ഇത്.
അതെ
മുൻപിൻ നോക്കാതെ അവർ പോലീസുകാർ ഇതിനകത്തേക്ക് എടുത്തു ചാടി എന്നുള്ളതാണ് അവർ ചെയ്ത ഏറ്റവും വലിയ കുഴപ്പം. ഇത് പോലീസിന്റെ ഇത് ഓരോ അവർക്കൊരു ചീത്തപ്പേരിപ്പോൾ ഓൾറെഡി നിലവിലുണ്ട് പല പല കേസുകളിലൂടെ, കസ്റ്റഡി മർദ്ദനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ.
അതെ കസ്റ്റഡി മർദ്ദനം കുന്നംകുളം.
അതിൽ അതിലുപരിയായി ഇപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി വരുമ്പോൾ അത് പോലീസിനൊന്നാകെ ഈ ഓണക്കാലത്ത് വലിയ നാണക്കേടിൻ്റെ സമയം കൂടിയായി മാറുകയാണ്. ഈ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം സുദർശൻ, ഈ ഹമാസിൻ്റെ ഭീകരവാദികളെയൊക്കെ ആനപ്പുറത്ത് തല ആനപ്പുറത്ത് എഴുന്നള്ളിച്ച ആ സമയത്തൊക്കെ ചിത്രങ്ങൾ, ഇത്രയും വലിയ കേസും ബഹളമൊന്നും കേരളത്തിൽ കണ്ടില്ലല്ലോ.
അവരുടെ ചിത്രങ്ങൾ കേസേ ഉണ്ടായില്ലല്ലോ, ഒന്നും ഉണ്ടായില്ലല്ലോ.
ഉം.
കുറേ മാധ്യമങ്ങൾ യൂട്യൂബ് ചാനലുകളൊക്കെ കുറച്ച് വാർത്തകൾ ചെയ്തു എന്നുള്ളതല്ലാതെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ആർക്കും ഒരു അസഹിഷ്ണുതയോ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല.
ഉം.
ഏഹ് ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം ആഗോള ഭീകരവാദികളെ പൊക്കിപ്പിടിക്കുന്നത് ശരിക്കും വലിയ ക്രിമിനൽ ഒഫൻസാണ്. കാരണം ഇത് ഭീകരവാദികളുടെ പ്രധാനപ്പെട്ട പട്ടികയിൽപ്പെടുന്ന ആളുകളാണ് ഹമാസ് തീവ്രവാദികൾ.
അതെ
അവരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ പ്രതീകമായ ഒരു പദ്ധതി, ഒരു സൈനിക നടപടിയെക്കുറിച്ച് ഒരു പൂക്കളം തീർത്തതിന് ഇത്രയും വലിയ ശിക്ഷ ആ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അതൊക്കെ ഒരിക്കലും അത് അനുവദിച്ചുകൂടാ. ശക്തമായി അതിനെതിരെ പ്രതിഷേധിക്കണം, പ്രതികരിക്കണം. ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിച്ചിട്ടുണ്ട്.
അതെ അതെ ഇപ്പോൾ ഞാൻ അതാ അതാണ് പറയാൻ പോയത്. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം അറിയിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊക്കെ, അതായത് ഇത് പാകിസ്ഥാനോ ഭീകര സംസ്ഥാനമോ ഒന്നും അല്ല, ഇത് ഭാരതമാണ്.
അതെ,
ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, ഇങ്ങനെ എഫ് ഐ ആർ എടുത്ത ഒരു സംഭവം അത് അപലപനീയമാണെന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം സംസ്ഥാന പോലീസ് മേധാവിയായിരുന്ന doctor T P Senkumar sir, അദ്ദേഹവും അദ്ദേഹത്തിന് നിയമം അറിയാവുന്ന ആളാണല്ലോ, അദ്ദേഹവും അതിശക്തമായിട്ട് ഈ ഒരു കേസെടുത്ത നടപടിയെ വിമർശിച്ചുകൊണ്ട് വളരെ രൂക്ഷമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
ആ ആ ആ ആ
ഇന്നലെ ഈ വിഷയമുണ്ടായ ഉടനെ തന്നെ നമ്മളത് വാർത്തയായി നൽകുകയും ചെയ്തു.
അതെ അതെ
അത് കാരണം ഇതൊക്കെ നിയമത്തിനപ്പുറം ഇവിടെ മതപ്രീണനവും മതഭീകരവാദവും ഇവിടെ ഒരു പ്രത്യേക വിഭാ വിഭാഗത്തിന് മാത്രമല്ല അംഗീകാരവും, അവർ പറയുന്നതാണ് നിയമം. ഇവിടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോയി ഏത് സമയത്ത് പഠിക്കണം എന്ന സമസ്തയും ജിഫ്രിക്കോയ തങ്ങളും തീരുമാനിക്കും, കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തീരുമാനിക്കും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിത്തുടങ്ങി.
അല്ല അല്ല സുദർശൻ, അതെ അല്ല, ഒരുപക്ഷെ ഇത് ഞങ്ങൾ ഇവിടെ ഇരുന്ന് ചർച്ച ചെയ്ത് കളയേണ്ടതോ അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർ കേട്ട് ഇപ്പുറത്തെ കാതിലൂടെ കേട്ട് ഇപ്പുറത്തെ കാതിലൂടെ കളയേണ്ട ഒരു വിഷയമല്ല. അതിനപ്പുറം വലിയ ചിന്ത വേണ്ട ഒരു വിഷയം തന്നെയാണ്. ചിലരൊക്കെ ഇതിനെ വർഗീയ വിഷം കുത്തിവെക്കുന്നു എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ തീരുമാനിക്കണം നാളെ നമ്മുടെ നാട് ഭരിക്കേണ്ടത് ആരാണ്, ഇവിടുത്തെ ആഘോഷങ്ങൾ തീരുമാനിക്കപ്പെടേണ്ടത് ആരാണ്, അല്ലെങ്കിൽ ഇവിടെ നമുക്ക് സ്വാതന്ത്ര്യത്തോടു കൂടി ഈ പറയുന്ന എല്ലാത്തിലും പറയുന്ന ആവശ്യത്തിനും അനാവശ്യത്തിനും എടുത്തുപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, മതേതരത്വം.
മതേതര
ആ മതേതരത്വത്തിൻ്റെ ലെവൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു വര, അതിൻ്റെ ഒരു അതിർവരമ്പ് അത് എവിടെയാണെന്ന് നിർവചിക്കപ്പെടേണ്ട സമയം കൂടി കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഓണം ഹിന്ദുവിൻ്റെ ആഘോഷമാണ്, അതുകൊണ്ട് മതപരമായ ആഘോഷമാണ്.
അങ്ങനെ പറഞ്ഞ് മറുഭാഗത്ത് അങ്ങനെ പറഞ്ഞ് മാറ്റി നിർത്തുന്ന ആഹ്വാനങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
അത് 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 അതുകൊണ്ട് രണ്ട് ദിവസം അവധി മതി, പത്ത് ദിവസം വേണ്ട, ബാക്കി സമയം മദ്രസ വിദ്യാഭ്യാസത്തിന് ചെലവഴിക്കട്ടെ എന്ന് കാന്തപുരം ഉസ്താദ് പറഞ്ഞിട്ട് നാളധികമായില്ല.
അതെ. ആ ഉം ഉം
ദാ ഇപ്പോൾ പൂക്കളത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്നെഴുതിയാൽ കേസെടുക്കും, പിടിച്ച് അറസ്റ്റ് ചെയ്യും, ജാമ്യമില്ല വകുപ്പ് പ്രകാരം ചുമത്തി അകത്തിടും. ഇവിടെ ഒരു രാജ്യത്തിനു വേണ്ടി എത്രയോ ധീരന്മാരായ സൈനികർ ജീവൻ വരെ കളഞ്ഞ് പോരാടിയിട്ടുണ്ട്. അവരെയൊക്കെ തന്നെ അവരുടെ ആത്മാക്കളെയും പോരാടുന്ന സൈനികരെയും സൈനിക ശക്തിയെയും രാഷ്ട്രത്തെയും അപമാനിക്കുന്ന ഒരു
അല്ല, മതം നോക്കി മാത്രം കൊല ചെയ്യപ്പെട്ട ഒരു കൂട്ടം യുവാക്കൾക്ക് വേണ്ടിയുള്ള ഭാരതത്തിന്റെ തിരിച്ചടിയായിരുന്നു ഇത്, അല്ലെ?
തീർച്ചയായിട്ടും
പഹൽഗാമിൽ പൊലിഞ്ഞ ഇരുപത്തിരണ്ട് ജീവനുകൾ അവർ വെറുതെ പൊലിഞ്ഞതല്ല, മതം ചോദിച്ചാണ് അവരെ കൊന്നത്, മതം ചോദിച്ചിട്ട് തന്നെയാണ് അവരെ കൊന്നത്. ആ അതിന് ഭാരതം കൃത്യമായ തിരിച്ചടി നൽകിയ പദ്ധതിയായിരുന്നു ഈ പറഞ്ഞതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ. ആ പേരെഴുതി വെച്ചത് കൊണ്ട് മാത്രം ഒരു നാടിലെ ചില ചെറുപ്പക്കാർ ഇത്രയും വലിയ കുറ്റവാളികളാകുമോ എന്നുള്ളത് ഇപ്പോഴും കേരള ജനതയ്ക്ക് മുന്നിൽ ഞങ്ങൾ ചോദ്യമായി അവശേഷിപ്പിക്കുകയാണ്. അതിന് ഉത്തരം പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.